മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ആഗ്രഹങ്ങളെ വേണ്ടാന്ന് വെക്കുന്നവരാട്ടോ ഓരോ വീട്ടമ്മമാരും. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റു കേട്ടോ. സാധാരണ ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് പണികളൊക്കെ ഉള്ള ദിവസങ്ങളിൽ നമുക്ക് കിടന്നുറങ്ങാനായിട്ട് പറ്റില്ല. നമ്മുടെ മനസ്സിൽ ഫുള്ള് ആ ഒരു ടെൻഷനായിരിക്കും. അപ്പം ഞാനിതുപോലെ അലാറമൊക്കെ 5:30-ക്കാട്ടോ വെച്ചത്. നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് അതിന് മുമ്പ് എഴുന്നേക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അലാറം വെച്ച സമയം അതിന് മുമ്പ് തന്നെ നമ്മുടെ ഉറക്കമൊക്കെ ഉണർന്നു കേട്ടോ. 5 മണിയായപ്പോൾ തന്നെ എഴുന്നേറ്റ് പോന്നു. 5:15 ആയപ്പോൾ തന്നെ ഞാൻ കിച്ചണിൽ കയറി നമ്മുടെ പണികൾ സ്റ്റാർട്ട് ചെയ്തു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ പണിയൊക്കെ ഉള്ള ദിവസം നമുക്ക് കിടക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മുടെ ആ പണികൾ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട്, വർക്ക് ലോഡ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ആഗ്രഹങ്ങളെ നമ്മൾ അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ എഴുന്നേറ്റ് പോന്നു. ഇന്നെനിക്ക് കുറച്ചധികം വർക്കുണ്ട്, കുറച്ച് മൊമോസിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൂടി ചെയ്യുകയും ചെയ്യണം, രാവിലെ നമുക്കും റെഡിയാകണം. അതുകൊണ്ട് തന്നെ ഉറങ്ങാനായിട്ടുള്ളൊരു മനസ്സ് വന്നില്ല. പിന്നെ വെളിയിൽ നല്ല തണുപ്പാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ പെട്ടെന്ന് തന്നെ ഫ്രഷായിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചു. പിന്നെ അതിനുശേഷം ഞാൻ വെജിറ്റബിൾസൊക്കെ ഇതുപോലെ ക്യാരറ്റും ക്യാബേജും കൂടെ കൂടി ഞാനിതുപോലെ ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് വെള്ളം പിഴിഞ്ഞ് കളഞ്ഞു കേട്ടോ. അതാണ് മൊമോസിൽ ഫില്ല് ചെയ്യാനായിട്ട് ഞാൻ വെക്കുന്നത്. പിന്നെ ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ട്. രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ ആട്ട ചപ്പാത്തിക്കുള്ളതും അതുപോലെ തന്നെ മൊമോസിനുള്ള മൈദയും രണ്ട് ഞാൻ കുഴച്ച് വെച്ചു കേട്ടോ. ആട്ട നേരത്തെ കുഴച്ച് വെക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ പകുതി പണി കഴിയും കേട്ടോ. പിന്നെ മൊമോസിനുള്ള ചട്നി ഞാനിതുപോലെ ഇന്നലെ ഉണ്ടാക്കി വെക്കണമെന്നൊക്കെ ഓർത്താണ്, പക്ഷേ മടി കാരണം ഉണ്ടാക്കിയില്ല. തക്കാളിയും അതുപോലെ തന്നെ വറ്റൽമുളകും കൂടെ കൂടി നന്നായിട്ട് അതൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തണുത്ത് കഴിയുമ്പം അത് മിക്സിയിലിട്ട് നമുക്ക് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അരച്ചെടുത്താൽ മതി. അപ്പം മോന് ടിഫിൻ കൊണ്ടുപോകണം. അതിന് വേണ്ടി ഞാൻ ഒരു ചെറിയ കിഴങ്ങിൻ്റെ ഫ്രൈ ആട്ടോ ഉണ്ടാക്കുന്നത്. ചെറുപയർ ഞാൻ കറി വെക്കുന്നുണ്ട്, പക്ഷേ അവന് കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടം ഈ ഒരു രീതിയിൽ എന്തെങ്കിലും ഒരു ഫ്രൈ കൊണ്ടുപോകണതാണ്. ചെറുപയർ ഞാൻ കൊടുത്തു വിടും, പക്ഷെങ്കിൽ കക്ഷി ചിലപ്പോൾ അത് തിരിച്ചു കൊണ്ടുവരും. അങ്ങനെയൊക്കെ ആട്ടോ, നമ്മുടെ മക്കളൊക്കെ അങ്ങനെയല്ലേ. അപ്പോൾ ഞാൻ ഈ ഒരു കിഴങ്ങെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഇപ്പം ഫ്രഷായിട്ട് ഈ വർഷം ഉണ്ടായ കിഴങ്ങാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. നമ്മളിതുപോലെ അരിഞ്ഞതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തെടുത്താൽ മതി ഒരു 3-4 പ്രാവശ്യം. അതിനകത്ത് ഇനി കൂടുതൽ മണ്ണുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മളതങ്ങ് കഴുകിയിട്ട് അരിഞ്ഞാലും മതി. എന്നിട്ട് പിന്നെ ഒരു 2-3 പ്രാവശ്യം അരിഞ്ഞതിന് ശേഷം കഴുകിയാലും മതി. അപ്പോൾ അതവിടെ ഞാൻ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറുപയർ ഞാനിതുപോലെ ഒന്ന് ഉണ്ടാക്കാനായിട്ട് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൽ ഇടുവാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് ഇതായിട്ട് കിട്ടുമല്ലോ, വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതിലേക്ക് വേണ്ടി 2-3 പച്ചമുളക്, ഒരു തക്കാളി, ഒരു ചെറിയ സവോള, അപ്പോൾ അതും കൂടെ ഞാൻ അരിഞ്ഞു വെക്കുകയാണ്. ഈ 2 പച്ചമുളക് നമ്മുടെ മൊമോസിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയാട്ടോ ഞാൻ അരിഞ്ഞെടുക്കുന്നത് ചെറുതായിട്ട്. അപ്പോൾ ഇന്ന് മൊമോസിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ ക്യാബേജും ക്യാരറ്റും മാത്രമാണ് എടുത്തിരിക്കുന്നത്. സാധാരണ ഞാൻ ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് ലൂസായിട്ടിങ്ങനെ വരുന്ന പോലെ തോന്നി. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അരിഞ്ഞിട്ട് ഇതുപോലെ പിഴിഞ്ഞ് കളയണം. ഇതിപ്പോൾ ഞാൻ അരിഞ്ഞതിന് ശേഷം പിഴിഞ്ഞിട്ടാട്ടോ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് വരട്ടിയെടുക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഡയറക്റ്റായിട്ട് നമുക്ക് അതിനകത്ത് ഫില്ല് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാനിപ്പം ചെറുപയറിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത്രയും ദിവസമായിട്ട് നമ്മുടെ വെളുത്തുള്ളി എത്ര ഫ്രഷായി നോക്കി, ഇതിപ്പോൾ രണ്ടാഴ്ചയായി നല്ല ഫ്രഷായിട്ട് തന്നെയാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഒരു ടിപ്പ് പറഞ്ഞായിരുന്നു, വെളുത്തുള്ളി നമുക്കിതുപോലെ പൊളിച്ച് അതിൻ്റെ തൊലി കളഞ്ഞ് സൂക്ഷിക്കണമെങ്കിൽ പച്ചമുളക് ഇട്ട് വെക്കുന്ന ഡിബയിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ അത് ഇതേ രീതിയിൽ ഫ്രഷായിട്ടിരിക്കും. ഇനി വെളുത്തുള്ളി തന്നെ നിങ്ങളൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് നോക്കിയേ, അത് 2 ദിവസം കഴിയുമ്പോൾ തന്നെ ഒരു യെല്ലോയിഷ് കളറായിട്ട് മാറിയിട്ട് വെളുത്തുള്ളിയുടെ ആ ഒരു ഒറിജിനൽ ഫ്ലേവർ നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ട്രൈ ചെയ്തു, ആ ഒരു ടിപ്പാട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ പയറിന് വേണ്ടിയിട്ട് ഞാനിവിടെ വെളുത്തുള്ളിയും പച്ചമുളകും സവോളയും തക്കാളിയും കൂടെ കൂടി അരിഞ്ഞ് വെക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാനായിട്ടോ. നന്നായിട്ട് വേവിച്ചുടച്ചിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തിട്ട് കുറച്ച് മസാലപ്പൊടികൾ മാത്രം ചേർത്തിട്ട് ഒരു തിക്ക് ഗ്രേവി ആയിട്ടാട്ടോ ചെറുപയർ ഉണ്ടാക്കുന്നത്. സാധാരണ ചെറുപയറൊക്കെ നമ്മുടെ മക്കൾക്ക് കഴിക്കാൻ ഭയങ്കര മടിയല്ലേ. എന്നാൽ കുട്ടികൾക്ക് ഏറ്റവും നല്ലതും പ്രോട്ടീൻ വളരെ റിച്ചായിട്ടിരിക്കുന്ന ഒരു പയറാണ് ചെറുപയർ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിപ്പോൾ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഈ ഒരു പയറൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഏറ്റവും നല്ലതാട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പുട്ടും ചെറുപയറും പപ്പടവും ഒക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷേ നമുക്കിവിടെ അരിപ്പുട്ടൊന്നും അങ്ങനെ എനിക്കിവിടെ ചിലപ്പോൾ മാത്രമേ പച്ചരിയുടെ പൊടി കിട്ടാറുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ഉണ്ടാക്കാറുമില്ല, വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കാറുള്ളൂ. പയറിനകത്തോട്ട് ഞാനിപ്പം ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒരു 3-4-5 വിസിലടുപ്പിച്ചാട്ടോ ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പം നമ്മുടെ കിഴങ്ങ് ഇവിടെ നല്ല ക്ലീനായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പറയണ, മൊമോസിൻ്റെ ഈ സംഭവങ്ങളൊക്കെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞൊന്ന് ക്ലീനാക്കി എടുക്കണം. ശരിക്കും രാവിലെ ഉണ്ടല്ലോ നല്ല തിരക്കാണ്. നമുക്കിതുപോലെ എന്താ പറയണേ, ഒരേ സമയം പല വർക്കുകളാണ് ഒരുമിച്ച് ചെയ്യുന്നത്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടമ്മയെ കൊണ്ട് മാത്രം പറ്റുന്ന ഒരു സംഭവം കേട്ടോ. ഒരേ സമയം പല വർക്കുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ. ചിലപ്പോൾ ഇച്ചാനിങ്ങനെ പറയും, ഇച്ചാന് എന്തെങ്കിലും ആവശ്യത്തിന് കിച്ചണിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ചെയ്യുന്ന കാര്യത്തിൽ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇച്ചാനോട് പറയും, ചായ അപ്പുറത്തിരിക്കണ അതൊന്ന് നോക്കണേ, അതൊന്ന് ഇളക്കണേ നോക്കുമ്പോൾ പറയും, ഞാനൊരു കാര്യം മാത്രം ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ ചെയ്യുള്ളൂ, എന്നോട് വേറൊന്നും പറയരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിക്കും, അപ്പം ഞങ്ങളൊക്കെ ചെയ്യുന്നതോ ഒരേ സമയം പലതരത്തിലുള്ള പണികളാണ് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അപ്പോൾ ഇച്ചായൻ പറയണത്, നിങ്ങൾ അതിനായിട്ട് വേണ്ടി മാത്രം ജനിച്ചവരാണ്, നിങ്ങൾക്ക് മാത്രമേ ആ ഒരു ക്വാളിറ്റി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറയണത്. ശരിയാട്ടോ, അത് നമ്മൾ വീട്ടമ്മമാർക്ക് മാത്രം പറ്റുന്ന കാര്യമാണ്. ഒരേ സമയം നമ്മൾ മൾട്ടി ടാസ്ക്കാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ സമയം ദേ അപ്പുറേ നമ്മുടെ പയർ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഞാൻ മൊമോസിൻ്റെ ചട്നി ഉണ്ടാക്കാൻ തുടങ്ങുന്നു. ശരിക്കും ഈ മൊമോസിൻ്റെ ചട്നിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കുറച്ചധികം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വീട്ടിൽ മക്കൾക്ക് പലതരത്തിലുള്ള റെസിപ്പീസ് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും ഇത് ഉപയോഗിച്ചിട്ട്. ഇത് പെട്ടെന്ന് കേടാകത്തുമില്ല കേട്ടോ. കാരണം ഇതിനകത്ത് നമ്മൾ ഇത് മിക്സിയിൽ അരച്ചതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ വിനെഗർ ചേർത്ത് കൊടുക്കും. പിന്നെ എരിവ് കൂടുതൽ വേണമെങ്കിൽ നമ്മൾ അതിനകത്ത് മുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ സോസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയെല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ പിന്നെ നന്നായിട്ടൊന്ന് വറ്റിച്ച് ഒന്ന് കുറുക്കിയെടുക്കും. അപ്പോൾ ഇത് ഫ്രിഡ്ജിനകത്ത് നമുക്ക് കുറച്ചധികം ദിവസം നമുക്ക് സ്റ്റോർ ചെയ്ത് എടുക്കാനും പറ്റും. അപ്പം നല്ലൊരു സംഭവമാണ് നമ്മൾ മാഗിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും അതുപോലെ തന്നെ പിസ്സയൊക്കെ ഉണ്ടാക്കുവാണേലും എല്ലാത്തിനും ഈ ഒരു സോസ് നല്ലതാണ്. അപ്പോൾ ഞാൻ ഇതേ രീതിയിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഒന്ന് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി, എരിവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. ശരിക്കും പറഞ്ഞിട്ട് ഇതിന് കുറച്ച് എരിവൊക്കെ മുമ്പിൽ നിൽക്കുന്ന കേട്ടോ നല്ലത്. എങ്കിലേ ആ ഒരു ചട്നിയുടെ ആ ഒരു ഫീല് നമ്മൾ മൊമോസ് കഴിക്കുമ്പോൾ ആ ഒരു ഫീൽ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വിനെഗർ ആട്ടോ. ഇനി വിനാഗിരി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നാരങ്ങാനീര് ഒരു 3 നാരങ്ങാനീര് പിഴിഞ്ഞ് ചേർത്തെടുത്താലും മതി. അതോടൊപ്പം തന്നെ അപ്പുറത്ത് ഞാൻ പയറിനുള്ള സംഭവങ്ങളും അടപ്പും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പാത്രം കൂടെ വെച്ചിട്ടുണ്ട് പയർ വഴറ്റിയെടുക്കാനായിട്ട്. പയറും ഞാൻ പറഞ്ഞ പോലെ വളരെ സിമ്പിളായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എൻ്റെ പഴയ പാത്രം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർക്കും ഇതെന്താ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഇത്രയും പഴയ പാത്രമൊക്കെ വെച്ചിട്ട് ചെയ്യണേന്ന്. ശരിക്കും നമ്മൾ നോൺ സ്റ്റിക്ക് അധികം യൂസ് ചെയ്യുന്നത് നല്ലതല്ലെന്നാണ് ഇപ്പോഴത്തെ ഒരു പഠനങ്ങളൊക്കെ തെളിയിച്ചിരിക്കുന്നത്. അപ്പം എൻ്റെ കയ്യിൽ ഇതുപോലെ അലുമിനിയത്തിൻ്റെയും ഹിൻഡാലിയത്തിൻ്റെയും ഒക്കെ പഴയ ചട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊക്കെ യൂസ് ചെയ്യുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ ഇരിപ്പുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞ ഓരോ വീഡിയോസൊക്കെ കാണുമ്പം പേടിയാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അധികം നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഞാൻ ഉപയോഗിക്കാത്തത്. ഞാൻ ഈ ഇപ്പുറം ഇരിക്കുന്ന ഈ കിഴങ്ങ് വെച്ചിരിക്കുന്ന ഈ ഒരു കടായി ആണെങ്കിലും ഇരുമ്പിൻ്റെയാണ്. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ചട്ടി എന്ന് പറയുന്നത് ഈ ഒരു ചട്ടിയാണ്. ഞാൻ അധികം കറികളും വെക്കുന്നത് ഇതിനകത്താണ്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ വെച്ചിരിക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ. നമ്മൾ ഉണ്ടാക്കുക, അപ്പം തന്നെ നമ്മളിത് വേറൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കുക. അങ്ങനെയാട്ടോ ഞാൻ സാധാരണ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് വളരെ കുറച്ച് എണ്ണ മാത്രം നമുക്ക് മതി കേട്ടോ. അധികം കൂടുതൽ എണ്ണയൊന്നും കുടിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദേ ഞാൻ മൊമോസിൻ്റെ ഫില്ലിങ് ഓൾറെഡി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നല്ലോ. ഇനിയിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കി അങ്ങ് വെക്കുകയാണ്. അപ്പോൾ ഒരു ട്രിപ്പ് ഞാൻ അടുപ്പിൽ ഇപ്പോൾ ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്ന് റെഡിയാക്കിയതിന് ശേഷം ലാസ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം കറി രണ്ടും നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ഒരു ടെൻഷനുമില്ല. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു 8 മണിയാകുമ്പോഴത്തേക്കും എല്ലാ പണിയും കഴിച്ചാൽ മതി. കാരണം ഇപ്പം നമുക്ക് ക്ലാസ് 9 മണിക്കാണ്. അതുപോലെ മോനാണേലും 9 മണിക്കാണ്. അപ്പോൾ അവന് ഒരു 8:45 ആകുമ്പോഴാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ. തൊട്ടടുത്ത് തന്നെയല്ലേ. അപ്പോൾ എനിക്ക് ടെൻഷനില്ല. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും ലാസ്റ്റാട്ടോ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ഉച്ചക്കത്തേക്ക് ഇപ്പം ഞാൻ കറിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. അതെല്ലാം പിന്നീട് ചെയ്യാമെന്ന് കരുതി. കാരണം ബീന എന്തെങ്കിലുമൊക്കെ ആക്കിക്കോളും. അപ്പോൾ ഉച്ചക്കത്തെ സ്പെഷ്യലായിട്ടൊന്നും ഇല്ലെങ്കിൽ അവളെന്തെങ്കിലും കറിയൊക്കെ വെച്ചോളും. പിന്നെ ദാൽ എൻ്റെ മോന് മസ്റ്റാണ്. അതുകൊണ്ട് ദാലും ചോറും ഒക്കെ അവൾ വെച്ചോളും.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.